ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് manadavady പഴശ്ശി പാർക്കിലാട്ടോ. അതായത് പഴശ്ശി കുടീരം കണ്ടിട്ടില്ലേ നിങ്ങൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ? അപ്പോൾ manadavady പഴശ്ശി പാർക്കിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് manadavady തന്നെയുള്ള നഗരവനം കാണാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ നഗരവനം ഇന്നിവിടെ സമരമായതുകൊണ്ട് ഇന്ന് നഗരവനത്തിൻ്റെ അത് കാണാനോ ഷൂട്ട് ചെയ്യാനോ നമുക്ക് അവിടെ പോകാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻട്രൻസിൽ തന്നെ ഫോറസ്റ്റുകാരുണ്ടായിരുന്നു. അപ്പോൾ ഫോറസ്റ്റുകാർ നമ്മളോട് പറഞ്ഞാൽ അവിടെ ഇന്നില്ലാന്ന് കേട്ടോ. അതായത് ഇന്ന് അവിടെ ഓപ്പൺ അല്ല. അപ്പോൾ ഇവിടെ അത് കഴിഞ്ഞിട്ടുള്ളത് manadavadyparkാണ്. അപ്പോൾ പാർക്ക് കാണാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പം ശില്പാമ്മയും കൊച്ചും താഴെയുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. കാണുന്നതാണ് കേട്ടോ എൻട്രൻസ്. അപ്പോൾ ഇവിടെയാണ്, ഈ ഭാഗത്താണ് പോയിട്ട് ടിക്കറ്റ് എടുക്കേണ്ടത്. ബൈക്കൊക്കെ ഇവിടെയാണ് വെക്കേണ്ടത്. കാർ ആ ഭാഗത്താട്ടോ. എൻട്രൻസ് കഴിഞ്ഞ് അകത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ശിപ്പാമ്മയും കുഞ്ഞണിയും കൂടെ ഇവിടെ ഫോട്ടോയ്ക്ക് നിൽക്കുക കേട്ടോ. കുഞ്ഞണി ഇങ്ങോട്ടൊക്കെ ആ അവിടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞു കേട്ടോ. കുഞ്ഞണി ഫുൾ എൻജോയ്മെൻറ്റിലാണ് ഇപ്പോൾ. കുഞ്ഞണി കുഞ്ഞണി ഇങ്ങോട്ടൊക്കെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ, നമുക്ക് അങ്ങോട്ട് പോവാ. അതിൽ നടന്നു പോ കുഞ്ഞതിൽ നടന്നു പോ. ആ നടന്നു.
അത് കണ്ടോ, രാത്രി ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള ഇതാന്ന് തോന്നുന്നു. ലൈറ്റ് ഉണ്ടോ മുകളിൽ അവിടെ ഇരുന്നിട്ടുള്ള പാർട്ടി പരിപാടി.
ലൈറ്റ് അല്ലല്ലോ. ആ ശരിയാ, മാല പോലത്തെ ബൾബൊക്കെ ഇവിടെ തൂക്കിയിട്ടുണ്ട് കേട്ടോ.
ആ,
അപ്പോൾ ഇവിടെ നൈറ്റ് എന്തോ പരിപാടികളൊക്കെ നടക്കും. ഇത് എത്ര മണിക്കാണ്? അപ്പോൾ 8 മണി വരെ കാണുമായിരിക്കും അല്ലേ നൈറ്റോ?
ഇല്ല, 9 മണി വരെ ഉണ്ടാവും.
ഓ പിന്നെ ഇതിലിങ്ങനെ ഒരു വാക്ക് വേ ഉണ്ട്. അപ്പോൾ നമുക്കതിൽ മുമ്പോട്ട് നടക്കാം. കുഞ്ഞുണ്ണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പാർക്കിനെ ആ കായോ ആ കാക്ക പോയി,
ഇതിന്റെ
കാക്ക അങ്ങോട്ട് പറന്നു പോയി കേട്ടോ. പിന്നെ ഈ അപ്പോൾ ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർക്കിനെ വവ്വാൽ പാർക്കെന്നും അറിയപ്പെടും കേട്ടോ. വവ്വാലുകളാണ് ഇവിടുത്തെ, എന്താ പറയുക, ഈ ഇല്ലുകളിൽ മൊത്തം വവ്വാലുകളാണ് വന്നിരിക്കാറുണ്ട്. പിന്നെ പണ്ടത്തെ രീതിയിലൊരു കിണർ കേട്ടോ. അതായത് നമ്മൾ കിണറിൽ നിന്ന് വെള്ളം കോരുന്ന രീതിയിലുള്ള പലകയും കൊണ്ട്, പണ്ടത്തെ കപ്പിയും കയറും കപ്പി ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ മരത്തിൻ്റെ ഇത് വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതേപോലെ ഒരു മോഡൽ ഇവിടെ ഉണ്ട്.
കഷ്ടപ്പെട്ട് കയറി വന്നപ്പോഴത്തേനും നമ്മൾ ഇറങ്ങി.
അങ്ങനെ കുഞ്ഞുമണി കുഞ്ഞുമണി വാ വാ. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുൻപോട്ട് നടക്കുകയാണ്. നല്ല കിളികളുടെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് വവ്വാല്, ഇഷ്ടംപോലെ വവ്വാല് കണ്ടോ?
എടാ ആ ഈ കാണുന്ന കേട്ടോ, ഇഷ്ടംപോലെ വവ്വാലുകളും കിടക്കുന്നുണ്ട്. ഞാൻ പറയാം വവ്വാൽ പാർക്കെന്നും പറയുന്നേ.
പിടിക്കണം. വരുവാ.
ഇങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല ഇങ്ങോട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരുന്നു കേട്ടോ. നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. അതായത് വലിയവർക്കും ചെറിയവർക്കും പിള്ളേർക്കും എല്ലാവർക്കും ഒന്ന് സായാഹ്നം ആസ്വദിക്കാൻ വേണ്ടി വന്നിരിക്കാൻ പറ്റിയൊരു പ്ലേസാണ് അല്ലേ? പാർക്ക് എങ്ങനെയുണ്ട്? പാർക്ക് എങ്ങനെയുണ്ടെടാ? പറ. സൂപ്പറാ? അവിടെ പറ, സൂപ്പറാന്ന് പറ. അപ്പോൾ കൊച്ചിനെ പാർക്കിൻ്റെ അടുത്ത് വരെ കൊണ്ടുപോയില്ല. ആ ദൂരെ കാണുന്നതാണ് പാർക്ക് കേട്ടോ. അവിടെയാണ് പാർക്ക്. അപ്പോൾ നമുക്ക് മുമ്പോട്ട് നടക്കാം. ഇതാ ഇവിടെ ഒരു പാറയുടെ, അതായത് സിമെൻറ്റും കൊണ്ടുണ്ടാക്കി വെച്ചാണ്. സിമെൻറ്റും പാറയും കല്ലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ പാറയുടെ മുകളിൽ കയറുന്ന ശിക്ഷാർഹമാണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നവീകരിച്ച് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇത് ആദ്യം ഇങ്ങനെയൊന്നല്ലായിരുന്നു. ഒരു പാറയുടെ ഷേപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് മീനുണ്ടോ? വീണാണ്. ഇതിൽ മീനില്ല കേട്ടോ, കൊതുകാന്ന് തോന്നുന്നു. പോ പോടാ.
ഇതിലെ വാ.
ഇത് നടക്കൊരു എന്താ പറയുക കടയൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞാണി അങ്ങോട്ട് പോണേ. കുഞ്ഞാണി അങ്ങോട്ട് പോണേ. അപ്പോൾ കുഞ്ഞാണി മുമ്പോട്ട് നടന്നോണ്ടിരിക്കുകയാണ്.
ഞാനെന്നാ
കുഞ്ഞാണി പാർക്ക് മൊത്തം നടന്ന് കാണാനുള്ള പ്ലാനിലാണ് കേട്ടോ. നടക്കാൻ നല്ല രസമാണ്. ഈവനിങ് വന്നുകൊണ്ട് നടക്കാൻ നല്ല രസമാണ് കേട്ടോ. എങ്ങനെയുണ്ട് ശില്പ?
കൊള്ളാം.
അപ്പോൾ ഇങ്ങനെ നടക്കാം. ഒരാൾ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുഞ്ഞൂസിനെ കൂടെ കൊണ്ടുവരണമായിരുന്നു. അവൻ രാവിലെ സ്കൂളിൽ പോയതാണ്. അതുകൊണ്ട് അപ്പോൾ അവനെ കൂട്ടാൻ പറ്റിയില്ല.
അതുകൊണ്ട് അവന് കളിക്കാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ.
അതായത് ഒരു 5 വയസ്സിൽ താഴെയുള്ള പിള്ളേർക്ക് ഒരു ടിക്കറ്റ് വേണ്ട.
ഇവിടെ ബോട്ടിംഗ് ഉണ്ടെന്തോ.
ശരിക്കും പറഞ്ഞാൽ 5 വയസ്സായ താഴെയുള്ള പിള്ളേർക്ക് ടിക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വയസ്സിൽ താഴെയുള്ള പിള്ളേർക്ക് കളിക്കാൻ പാകത്തിനാട്ടോ പാർക്ക് നിർമ്മിച്ചേക്കണേ. അപ്പം സർക്കാർ ഫ്രീ ആയിട്ട് പിള്ളേർക്ക് കളിക്കാൻ പാർക്കുണ്ടാക്കിയ പോലെയായി. ഇവിടെ നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് ചെണ്ടുമല്ലികൾ കുറേ വിത്തുകൾ ഇങ്ങനെ പാകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൂത്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും.
ഇവിടെ
ആ അപ്പോൾ ഇപ്പം ബോട്ട് സർവീസ് ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. ഈ താഴെ കാണുന്ന കടവിലാണ് ബോട്ട് സർവീസ് ഉണ്ടായിരുന്നത്. അതെ, ഇവിടെ കേട്ടോ ഫൈബർ ബോട്ട് കിടപ്പുണ്ട്. ഇപ്പോൾ ബോട്ട് സർവീസ് ഇല്ല കേട്ടോ. എന്താ ഇങ്ങനെ ഒരു ചെറിയൊരു സെറ്റപ്പ് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. ചെറിയ പിള്ളേർക്ക് കളിക്കാനുള്ള വാട്ടർ വെച്ചിട്ട് കളിക്കാനുള്ള എന്തെങ്കിലും ആയിരിക്കാനാണ് ചാൻസ്. ഇവിടെ വലിയൊരു ഡാം കാണണം കേട്ടോ. ഇങ്ങനൊരു കെട്ടിടത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്പും വില്ലും ഉപയോഗിച്ച്. പിന്നെ കുഞ്ഞുമണി പടനായകനെ പോലെ മുമ്പിൽ നടക്കാന്ന് കുറേ നേരമായി. കുഞ്ഞുമണി അങ്ങോട്ട് നടന്നു പോകുന്നേ? ഏ
ഓടും.
കുഞ്ഞാണി മടുത്ത കൊച്ചിനെ എടുക്കണോ? എന്നാ ചിപ്പാമേ കൊച്ചിനെ എടുക്ക്. ചിപ്പാമേ വേണ്ട, കൊച്ചിന് നടക്കണം. നടന്ന് പാർക്കിൻ്റെ വേറൊരു സ്ഥലത്ത് എത്തുമ്പോൾ ഇതേപോലത്തെ കാഴ്ചകളാട്ടോ. അതായത് ഇവിടെ ഇങ്ങനെ ഒരു രൂപം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ തുടി കൊട്ടുക കേട്ടോ. തുടി കൊട്ടുമ്പോൾ എന്താ പറയുക, ഒരു പെണ്ണ് ഡാൻസ് കളിക്കുകയാണ്. അത് സംഭവം കേട്ടോ. ഇതാണ് ചെണ്ടുമല്ലി പൂത്ത് നിൽക്കുന്നത്. ഇങ്ങനെ ഈ കാണുന്ന സ്ഥലത്തോടെ ഇങ്ങനെ പോകണം കേട്ടോ. ഇത് നിലവിളക്ക് പോലെ ഉണ്ടല്ലേടി ഉണ്ടാക്കി.
അത് ഈ വെള്ളം ഇങ്ങനെ ചാടി മോളിങ്ങനെ വെള്ളം ചാടിക്കുന്ന സാധനം.
ആ വെള്ളം ചാടുന്ന സംഭവം അല്ലേ. അപ്പോൾ ഇത് ഓഫാണ്. ഇതിൻ്റെ മേലെ ഇങ്ങനെ വെള്ളം ചാടുന്ന കേട്ടോ. നല്ല രസമുണ്ടല്ലോ. ഇതെന്താ സംഭവം? പനയോ?
കൊടപ്പനയാ.
കൊടപ്പനയല്ലേ? ആ ചെറിയ കൊടപ്പനേൻ്റെ സംഭവം കേട്ടോ. ഇപ്പോൾ കണ്ണി കുത്തിയാനെ. അവനെ കയറ്റി വിട്, അവൻ കയറി പോയിക്കോളൂ.
പിന്നെ കേറാൻ പറ്റില്ല.
കൈയെടുത്ത് വിട്. കയറ് കയറ്. ആ അത് ചവിട്ട്. ആ പോട്ടെ, കയറ് കയറി മുക്കി ചവിട്ടെ. ചവിട്ട്. ആ ഇത് കയറ്. ഈ കൈ എടുത്ത് ഇവിടെ പിടി. ഇവിടേക്ക്. ആ ഊർന്നോ. വാ വാ വാ.
വാ വാ.
ഇഷ്ടപ്പെട്ടാ? നടക്കില്ല. ഇവിടെ എന്തോ ഒരു ഓഡിറ്റോറിയം ഇങ്ങനെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു
ഇത് ഫങ്ഷനൊക്കെ നടത്തുന്ന ഞാൻ തോന്നുന്നു.
ആ ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. എങ്ങനെയുണ്ടാ? സൂപ്പറാ. ഇറങ്ങണോ? ആ നീ ഇപ്പൊ വ്ളോഗ് ചെയ്യണ്ട, നീ അവിടെ ഇരുന്നായി. മതിയാ? ആ വീഴുന്നില്ല, വാ ഇവിടെ വാ. എന്റെ പൊന്നോ. നിന്നോടാ, ഇവിടെ പിടിച്ചോ. ആ പിടിച്ചോ. ആ പിടിച്ചോ. ഇങ്ങനെ വട്ടം അനങ്ങാണ്ട് നിന്നോട്ടോ. എടാ
അവന് ബൗബോ പറയണ എന്താണെന്നറിയോ? ഈ പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടിയുള്ള ബക്കറ്റ് വെച്ചില്ല.
നോക്കാം, നോക്കാം. പ്ലാസ്റ്റിക്
നമ്മുടെ കുഞ്ഞുമണി ബൗബോ പറയുന്നത് ഇതാണ്. ഇതാ മാമയാണ്, പശുമാമയാണ്.
പശുമാമ ഏത്? ഇത് പശുമാമയാ? പോടാ.
അത് മൊയലാടാ.
മൊയൽ, മൊയലാ അത്. താറാവിനെ കണ്ട, താറാവിനെ കണ്ട, താറാവിന് കയറിയാലേ, താറാവിന് കയറിയ വട്ടം കയറിയ.
താറാവിലെ ഇരുത്ത്.
ഇവിടെ വെച്ചോ.
കുഞ്ഞുമണി ടാറ്റാ.
അപ്പൊ കുഞ്ഞുമണി അടുത്ത റൈഡിലും കയറിട്ടോ ഇല്ലേ?
ചേട്ടേ, നമുക്കൊരു ഐസ്ക്രീം വാങ്ങിച്ചാലോ?
ആ ഐസ്ക്രീം കഴിക്കാം അല്ലേ? ഒരു ഐസ്ക്രീം കഴിക്കാം. ഓക്കെ കയറി, ഓക്കെ കയറി, ഓക്കെ ഐസ്ക്രീം കഴിക്കാൻ പോവാണ്. എവിടെ കേട്ടോ? എന്തെങ്കിലും കഴിക്കാം, എന്തെങ്കിലും കഴിക്കാം. ബോളോ? ബോളുണ്ട്.
അപ്പത്തേനും കുഞ്ഞുമണിയും അച്ഛയിരുന്ന് ചായ കുടിക്കാൻ തുടങ്ങുകയാണ്.
അങ്ങനെ ഞങ്ങൾ രണ്ട് കേക്ക് ഓർഡർ ചെയ്തു കേട്ടോ. ഇതാ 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 നിനിച്ചതാ കേക്ക്.
ഇതേ കേക്ക്
അങ്ങനെ കുഞ്ഞുമണി ഐസ്ക്രീമിന് വേണ്ടി അടിയായിട്ടോ.
കൈ തരില്ല.
ചായ ഊതി കുടിച്ചേ, ചായ ഊതി കുടിച്ചേ, ഊതി കുടിച്ചോ, ഊതി കുടി. ചായ ഇല്ലല്ലോ ഇതില്. കുഞ്ഞാണീനെ അമ്മ പറ്റിച്ച് ചായ ഇല്ലാതെ ഊതി കുടിക്കാൻ പറഞ്ഞോ? ആണോ? ആ, അങ്ങനെ പഴശ്ശി പാർക്കിലെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇവിടുന്ന് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ചാനലിലെ വയൽനാടൻ വ്ളോഗ് എന്നുള്ളത് പേര് മാറ്റാം കേട്ടോ. ഇനി മുതൽ വേറൊരു പേരിലേക്ക് ചേഞ്ച് ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് ആ വീഡിയോ ഇട്ട് കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് നമ്മുടെ ചാനലിലെ പേര് മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ എഴുതാം കേട്ടോ. പിന്നെ നിങ്ങൾ കമൻറ്റ് മാക്സിമം, അതായത് ഞാനിടുന്ന വീഡിയോയ്ക്ക് എന്ത് തന്നെ കമൻറ്റ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും വീഡിയോയ്ക്ക് ചെറിയ കമൻറ്റൊക്കെ എഴുതി ഇടാം കേട്ടോ, എഴുതിയിടാവേ. ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വലിയ കാര്യമായിട്ട് വരുമാനം കാര്യങ്ങളൊന്നും ആയിട്ടില്ല. യൂട്യൂബ് ചെറുതായി മോണിറ്റൈസ് ആയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വരുമാനം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ മടുപ്പ് തോന്നുകയാണ്. ആ മടുപ്പ് മാറ്റുകയാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ കണ്ടതാണ് manadavady പാർക്കിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ കമൻ്റ് ഇടുക, പിന്നെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. കുറച്ച് നേരം ഈ പാർക്കിൽ കിടന്ന് ഉറങ്ങിട്ടോ, അപ്പോൾ എണീച്ച് പോവാണ്, കുറച്ച് സമയമായി. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ കാണാം. എല്ലാവർക്കും
ബൈ ബൈ പറ.
Bye Bye.
bye.